സ്നേഹം പകരുക എന്നുള്ളത് മാനവികതയുടെ ഭാഗമാണ്. വ്യക്തികൾക്കും സാഹചര്യങ്ങൾക്കും അനുസരിച്ചുകൊണ്ട് സ്നേഹത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാറുണ്ട്. സൗന്ദര്യം പലപ്പോഴും സ്നേഹത്തിൻ്റെ മാനദണ്ഡമാകാറുണ്ട്. സാമ്പത്തികം പലപ്പോഴും സ്നേഹത്തിൻ്റെ മാനദണ്ഡമാകാറുണ്ട്. സ്വഭാവം സ്നേഹത്തിൻ്റെ മാനദണ്ഡമാകാറുണ്ട്. അധികാരം സ്നേഹത്തിൻ്റെ മാനദണ്ഡമാകാറുണ്ട്. സ്റ്റാറ്റസ് സ്നേഹത്തിൻ്റെ മാനദണ്ഡമാകാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഈ മാനദണ്ഡങ്ങൾ മാത്രം നോക്കി സ്നേഹിക്കുന്നവരോട് പലപ്പോഴും സ്നേഹം യാചിച്ച് ചോദിക്കേണ്ട, കെഞ്ചി ചോദിക്കേണ്ട അവസ്ഥയും നമുക്ക് വരാറുണ്ട്. സാമ്പത്തികമല്ല, സൗന്ദര്യമല്ല, അധികാരമല്ല, സ്റ്റാറ്റസ് അല്ല, സ്വഭാവമല്ല ഒരാളെ സ്നേഹിക്കുന്നതിൻ്റെ മാനദണ്ഡമെന്ന് പഠിപ്പിച്ച വെളുവെളുത്ത സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെയും കറുകറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയും തോളോട് ചേർത്തുകൊണ്ട് ഇസ്ലാമിൽ വർണ്ണവിവേചന സ്ഥാനമില്ലെന്ന് ലോകത്തോട് പഠിപ്പിച്ചു കൊടുത്ത, യതീമായ കുട്ടിയുടെ മുന്നിൽ വെച്ച് സ്വന്തം കുട്ടിയെ ലാളിക്കരുതെന്ന് പഠിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തിൻ്റെ അധ്യാപനങ്ങളാണ് നാം മാതൃകയാക്കേണ്ടത്. മാത്രവുമല്ല, നമ്മുടെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ മികച്ചു നിൽക്കേണ്ട സ്നേഹം അത് മുത്ത് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണ്. കാരണം മൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന, ആരെങ്കിലും എന്നെ സ്നേഹിച്ചാൽ എന്നോട് കൂടെ സ്വർഗത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം നമുക്ക് മുമ്പിൽ പ്രസക്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.